ഹായ്, ആദു സെറ്റ് ലൈഫ് വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും തിരുവോണാശംസകൾ. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ തിരുവോണം? അടിപൊളിയായിരുന്നോ? പിന്നെ അമ്മ വീട്ടിലൊക്കെ പോയോ? അതൊക്കെയാണല്ലോ തിരുവോണം എന്ന് പറയുന്നത്. ഓണത്തിൻ്റെ അന്ന് വീട്ടിലെ സദ്യയൊക്കെ കൊണ്ട് കഴിഞ്ഞ് അമ്മ വീട്ടിലോട്ടൊരു പോക്ക്, ഇതാണ് എല്ലായിടത്തും നടക്കുന്നത്. പക്ഷേ ഈ തവണ ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ തോന്നിയില്ല. ഞങ്ങളുടെ തുരുത്തിക്ക് പോകാനാണ് കേട്ടോ തോന്നിയത്. ഉടനെ തന്നെ ഞങ്ങൾ ഓണം കഴിഞ്ഞ് രാവിലെ റെഡിയായി കുളിച്ചൊരുങ്ങി ഞങ്ങൾ തുരുത്തിയിലെ ഓണപ്പരിപാടി കാണാനായിട്ട് അങ്ങ് ഇറങ്ങി കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴായിരുന്നു ഞങ്ങൾക്ക് ഒരു സർപ്രൈസ് ഒരുക്കി വച്ചിരുന്നത്. ഞങ്ങളുടെ സർപ്രൈസ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരാളെ ഞാൻ അവിടെ വെച്ച് കാണുകയുണ്ടായി. അവൾ കസേര കളിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ആരാന്ന് ഞാൻ ഇപ്പോൾ പേര് പറയത്തില്ല, നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. ദേ ആ വീഴാൻ പോയി കണ്ടോ പച്ചുടുപ്പിട്ടാൾ. നിങ്ങളറിയോ? എവിടെയെങ്കിലും അറിയോ? ആ, അവളാണ് കേട്ടോ. നിങ്ങളറിയുമെങ്കിൽ പേര് കമൻറ്റ് ചെയ്യുക.
മത്സരങ്ങൾ നടക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക.
ഓക്കെ, അപ്പം അങ്ങനെ അവളെയും കണ്ടു, സംസാരിച്ചു, അവളുടെ ഫാമിലി കണ്ടു.
ഹലോ ഹലോ, മൈക്ക് ഓപ്പറേഷൻ.
രണ്ട് കുഞ്ഞു മാമന്മാരാണ് അവൾക്കുള്ളത്. അവളെ മക്കളെയും കണ്ടു. ഒരുപാട് സന്തോഷമുണ്ട്.
നമ്മുടെ ഓണമാണ് നമുക്ക് വിജയം എന്ന് പറയുന്ന പോലെ നമ്മുടെ മാസ്റ്റർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഒരു ചെറിയ കൂപ്പൺ നറുക്കെടുപ്പുണ്ട്.
നല്ല സ്നേഹമുള്ള കുട്ടിയാണ്. ഒരുപാട് സ്നേഹത്തോടെ അവൾ എൻ്റെ അടുത്ത് വന്നു. ഞാൻ ആദ്യം അവൾ അവൾക്ക് എന്നെ മനസ്സിലായില്ല. ഞാൻ ജസ്റ്റ് അവളുടെ ചെന്ന് സംസാരിച്ചിട്ട് ഞാനങ്ങ് പോന്നു കേട്ടോ. പിന്നെ അപ്പം തന്നെ അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു.
എല്ലാവരും സഹകരിച്ച് കൂപ്പൺ എടുത്ത് നമ്മുടെ ഈ പരിപാടി വൻ വിജയപ്രദമാക്കുവാൻ വേണ്ടിയിട്ട് ആരെങ്കിലും കൂപ്പൺ എടുക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ കമിറ്റിയുമായി ബന്ധപ്പെട്ട് കൂപ്പൺ എടുക്കുക.
ഒരുപാട് സ്നേഹത്തോടെ അവളെന്നെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് സന്തോഷമായിട്ടോ. ഒരുപാട് ശരിക്കും പറഞ്ഞാൽ അന്ന് ആ സമയത്ത് കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. ഒരുപാട് സന്തോഷം കൊണ്ടായിരിക്കാം. അങ്ങനെ കണ്ടതിൽ ഒരുപാട് സ്നേഹം, പിന്നെ വന്നതിൽ ഒരുപാട് സന്തോഷം.
നല്ല രീതിയിലുള്ള സമ്മാനങ്ങളാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ വന്ന് കൂപ്പൺ എടുത്ത് സഹകരിക്കുക.
ഞങ്ങളുടെ തുരുത്തിയിലേക്ക് അവൾ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു എനിക്കത്.
കോമൺ ഐറ്റമായ പാസ് ഇൻ the pass മത്സരമാണ് ഉടൻ തന്നെ ആരംഭിക്കാൻ പോകുന്നത്. ഏകദേശം ഇനി ഞങ്ങൾ പേര് സ്വീകരിക്കുന്നതാണ്.
അതായത് അവിടെ വക്കൊള്ളിയിൽ അവിടെ ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. എന്നിട്ടും ഞങ്ങളുടെ തുരുത്തിയിൽ വന്ന് പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് വിചാരിച്ച് വന്നതിൽ ഒരുപാട് ഒരുപാട് സ്നേഹം വന്നു. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, എങ്ങനെ തുരുത്തിയിൽ എത്തിപ്പെട്ടു, തുരുത്തിയിലെ പ്രോഗ്രാമിൽ എങ്ങനെ പങ്കെടുക്കണം എന്ന് വിചാരിച്ചു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, കുറേ നാളായി ബസ്സിലൊക്കെ വെച്ച് ഞാൻ കാണലുണ്ടായി ഇവിടുത്തെ പ്രോഗ്രാം, അപ്പം വിചാരിച്ചതാണ് ഇവിടേക്ക് വരണമെന്ന്, അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം എന്തായാലും വന്നതിൽ കണ്ടതിലും എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പിരിഞ്ഞിട്ടോ. പിരിഞ്ഞില്ല, ഞങ്ങൾ അവിടെ തന്നെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും അവളും അനിയത്തിയും ബോൾ പാസിങ്ങിന് കൂടിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ റൗണ്ടിൽ നിൽക്കുന്ന എല്ലാവരും ഒന്ന് കൈ അമർത്തി പിടിച്ച്.
നമ്മൾ പിന്നെ എവിടെ ചെന്നാലും തോൽവിയാണല്ലോ, തോറ്റ് പിന്മാറാൻ ഞാനില്ല എന്തായാലും. അങ്ങനെ ഞാൻ ദേ രണ്ടാമത്തെ ബോൾ പാസിങ്ങിൽ രണ്ടാമത്തെ റൗണ്ടിൽ തന്നെ ഞാൻ ഫെയിലായി കേട്ടോ. പിന്നെ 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 നീതൂസം ഉണ്ടായിരുന്നു കേട്ടോ. നീതൂസം ബോൾ പാസിങ്ങിലുണ്ടായിരുന്നു.
ദിനേശിന്റെ പാസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ വീഡിയോസ് മോളെയാണ് എടുക്കാൻ ഏൽപ്പിച്ചത്.
എല്ലാവരും കൈയടിച്ച് കൈയടിച്ച്.
പക്ഷെ അവൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അവളുടെ ഫ്രണ്ടിൽ ചേട്ടന്മാർ നിന്നുകൊണ്ട് എൻ്റെ വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ നീതൂസിൻ്റെ വീഡിയോസ് അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആൾക്കാരും നോക്കില്ല, നമ്മളങ്ങ് വീഡിയോസ് അങ്ങ് എടുക്കുമെന്നേ. അവൾക്ക് കുറച്ച് മടിയാണല്ലോ പൊതുവെ, അതുകൊണ്ട് അവൾക്ക് അത്ര ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ വീഡിയോസ് എടുക്കാനായിട്ട്. സാരമില്ല, അങ്ങനെ ഞാൻ ദേ നീതൂസിൻ്റെ ബോൾ പാസിങ് വീഡിയോ കണ്ടുകൊണ്ടിരി വീഡിയോ എടുത്തു കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്കും കിട്ടിയില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ അവളും ഔട്ടായിപ്പോയി. എന്നാലും അവൾ കുഴപ്പമില്ല കേട്ടോ, എല്ലാത്തിനും മിക്കതിലും അവൾക്ക് ഫസ്റ്റും സെക്കൻഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. ഇന്ന് എല്ലാ പ്രോഗ്രാമിനും കൂടിയിട്ടുണ്ടായിരുന്നു. അവളുടെ കൈയാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് മാറിയിട്ടുള്ളൂ. കയ്യിൽ വെയിൻ്റെ പ്രശ്നം കൊണ്ട് ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. സ്റ്റിച്ചൊക്കെ ഒന്ന് ഉണങ്ങി വരുന്നേ ഉള്ളൂ. കൈക്ക് കൈ കുത്തി അതിൻ്റെ ഇടയ്ക്ക് കസേരയിലേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് തറവാട്ടിലോട്ട് പോന്നു. പിന്നെ തറവാട്ടിൽ വന്നിട്ട് ദേ സദ്യ കഴിക്കുകയാണ് കേട്ടോ. കുഞ്ഞുമ്മയുണ്ട്, അതുപോലെ തന്നെ ദിലീപേട്ടൻ, കുട്ടീസ്, ചാച്ചൻ, ഗഗ്ഗൂസാണ് കേട്ടോ ഇത്. പിന്നെ ഗോബൂസും ഉണ്ടായിരുന്നു. ഗോബൂസ് അവൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പോയി കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിഞ്ഞു. പിന്നെ ദേ അപ്പുറത്ത് ദിലീപേട്ടൻ മക്കൾസ് അവരും സദ്യ ഉണ്ണുകയാണ്. അങ്ങനെ ഓണസദ്യയും തറവാട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ദേ ഓണപ്പൂക്കളുടെ അടുത്ത് ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങ് എടുത്തു. പിന്നെ ഞങ്ങളെല്ലാവർക്കും ഓണാശംസകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you so much for watching.
Start ചെയ്യണല്ലോ.
Starting അല്ലേ? സ്റ്റാർട്ടിങ് ആണ്.
Happy Onam, happy Onam,
അങ്ങോട്ട് പറ എല്ലാവർക്കും happy Onam.
happy Onam, happy Onam.
എന്നടി.